ഇതിൽ രണ്ടിനം വാഴപ്പഴങ്ങളാണ് ഉള്ളത്. ഒന്ന് പേയനും മറ്റൊന്ന് പാളയംകോടനും. ഈ ഉഷ്ണകാലത്ത് കഴിക്കാൻ പറ്റിയ പഴം പേയമ്പഴം തന്നെയാണ്. ഇത് കേരളത്തിൽ ആവശ്യക്കാർ ഇല്ലാത്തത് കാരണം മാർക്കറ്റിൽ അപൂർവമായിട്ടേ കിട്ടുന്നുള്ളൂ. എന്നാൽ തമിഴ്നാട്ടിൽ സുലഭമാണ്. മാത്രമല്ല, മറ്റ് വാഴപ്പഴങ്ങളെക്കാൾ വിലയും കുറവാണ്. ഏറെ ഫൈബറും ജലാംശവും നിറഞ്ഞ പഴം പെട്ടെന്ന് ദഹിക്കുന്നതും പോഷക ഗുണങ്ങൾ ഏറെയുള്ളതുമാണ്. പേയമ്പഴവും പനംനൊങ്കും ചേർത്ത് സർബത്തായി കഴിക്കുന്നത് വളരെ രുചികരമായ ഒരു സൂപ്പർ പാനീയമാണ്. പാളയംകോടൻ പഴം കഴിക്കുന്നത് നല്ലത് തന്നെയാണ്. എന്നാൽ ഇത് അസിഡിറ്റിയും ഗ്യാസും ഉള്ളവർ കഴിക്കാതിരിക്കുക. ഏത് പഴം കഴിച്ചാലും ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണം. വാഴപ്പഴങ്ങൾ അതിവേഗം ദഹിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് വളരെ സാവധാനം ദഹിക്കുന്ന പൊറോട്ട, നോൺ വെജ് എന്നിവയോടൊപ്പം കഴിക്കാതിരിക്കുക. കാരണം ഒരേ സമയം കഴിക്കുന്ന ഭക്ഷണം ഒന്ന് എളുപ്പത്തിൽ ദഹിക്കുകയും മറ്റൊന്ന് ദഹിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ വയറ്റിൽ അസിഡിറ്റിയും ഗ്യാസും എളുപ്പത്തിൽ ഉണ്ടാകുന്നു. അതുകൊണ്ട് ഇവ കഴിച്ച് ഒരു മണിക്കൂറിന് ശേഷം വാഴപ്പഴങ്ങൾ കഴിക്കാം.